നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എൻ ഡി എ വലിയ വിജയം ബീഹാർ തെരഞ്ഞെടുപ്പിൽ കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഇന്ന് മുഴുവൻ നമ്മൾ വാർത്താമാധ്യമങ്ങളിൽ ചർച്ച ചെയ്തത് ഇതുതന്നെയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ വിവിധ വശങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. Nitish Kumar എന്ന ബീഹാറിൻ്റെ ഏറ്റവും ജനകീയനായ രാഷ്ട്രീയ നേതാവ് ഒരിക്കൽ കൂടി മുഖ്യമന്ത്രി കുപ്പായം അണിയാൻ പോവുകയാണ്. തുടർച്ചയായി മൂന്നാം തവണയാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ മൊത്തത്തിൽ നിതീഷ് കുമാറിൻ്റെ ഒരു കരിയറിൽ തന്നെ പത്താം തവണയാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായി, സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നത്. തുടർച്ചയായി എത്ര നാൾ മുഖ്യമന്ത്രിയായിരുന്നു എന്നതിൻ്റെ റെക്കോർഡ് മുൻ മുഖ്യമന്ത്രി ശ്രീകൃഷ്ണ സിൻഹയ്ക്കാണ്. അദ്ദേഹം പതിനാല് വർഷവും മുന്നൂറ്റി പതിനാല് ദിവസവുമാണ് ബീഹാറിൽ മുഖ്യമന്ത്രിയായിരുന്നത്. അത്രത്തോളമൊന്നും എത്തിയില്ല എങ്കിലും ബീഹാറിൽ മൊത്തത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന സമയം കൂട്ടിയാൽ Nitish Kumar ഈ റെക്കോർഡ് മറികടക്കും എന്നതുറപ്പാണ്. ബീഹാറിൽ എന്തുകൊണ്ട് വീണ്ടും ഒരു തുടർഭരണം ഉണ്ടാകുന്നു എന്നത് വ്യക്തമാണ്. പലരും കേരളത്തിലെ മാധ്യമങ്ങളിൽ പലരും ചർച്ച ചെയ്യുന്നതുണ്ട്, പതിനായിരം രൂപ സ്ത്രീകൾക്ക് പ്രഖ്യാപിച്ചു, അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഫ്രീ ബേസുകൾ പറഞ്ഞിട്ടാണ് നിതീഷ് കുമാറും അതുപോലെ തന്നെ ബി ജെ പിയും എൻ ഡി എയും എല്ലാം ബീഹാറിൽ വിജയിച്ച് കയറിയത് എന്നതാണ്. ഈ സൗജന്യങ്ങൾ പ്രഖ്യാപിച്ചത് ബി ജെ പി മാത്രമായിരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. മറ്റു രാഷ്ട്രീയ പാർട്ടികളും ആ സൗജന്യങ്ങളൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. ഒരുപക്ഷെ കോൺഗ്രസും പ്രതിപക്ഷ കക്ഷികളുമെല്ലാം ഇതിനേക്കാൾ വലിയ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള പ്രഖ്യാപനങ്ങളും വാഗ്ദാനങ്ങളുമാണ് നടത്തിയത്. അതായത് ഓരോ കുടുംബത്തിലും ഓരോ ആൾക്ക് സർക്കാർ ജോലി നൽകുമെന്ന് വരെ പ്രഖ്യാപിച്ചു കളഞ്ഞു. ഇങ്ങനെയുള്ള വലിയ പ്രഖ്യാപനങ്ങൾക്കിടയിൽ Nitish Kumar പറഞ്ഞ പ്രഖ്യാപനങ്ങൾക്കാണ് ജനം പിന്തുണ നൽകിയത് എന്ന് പറഞ്ഞാൽ വിശ്വാസം നിതീഷ് കുമാറിലും എൻ ഡി എയിലുമാണ് എന്നർത്ഥം. ആ വിശ്വാസം വെറുതെ വരുന്നതല്ല. കഴിഞ്ഞ കുറേ കാലമായി അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ വർഷമായി അധികാരത്തിലിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിനെതിരെ ഭരണവിരുദ്ധ വികാരം ഇല്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിൽ ഭരണാനുകൂല വികാരമുണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ വിശ്വാസമുണ്ട്, അദ്ദേഹത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ വലിയ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് Nitish Kumar പതിനായിരം രൂപ സ്ത്രീകൾക്ക് പ്രഖ്യാപിച്ചപ്പോൾ ഇത്ര വലിയ ഒരു ഇളക്കം അല്ലെങ്കിൽ ഇത്ര വലിയ ഒരു പിന്തുണ സ്ത്രീപക്ഷത്തു നിന്നും കിട്ടിയത് എന്ന് വ്യക്തമാണ്. മാത്രമല്ല, Nitish Kumar അവിടെ പൂർണ്ണമായും മദ്യനിരോധനം പ്രഖ്യാപിച്ച ഒരു സംസ്ഥാനമാണ് ബീഹാർ. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ മദ്യനിരോധനത്തിൽ നിന്നും അധികാരത്തിൽ വന്നാൽ പതിയെ പതിയെ പിന്മാറുമെന്നാണ് പ്രതിപക്ഷ മഹാസഖ്യം പ്രഖ്യാപിച്ചത്. ഏതാണ്ട് ഭാഗികമായി മദ്യനിരോധനം പിൻവലിക്കുമെന്ന് അവർ പ്രഖ്യാപിക്കുന്നു. ഇത് തീർച്ചയായും മദ്യപന്മാരുടെ എണ്ണം കൊണ്ട് പൊറുതിമുട്ടിയിരുന്ന ഒരു സംസ്ഥാനമെന്ന നിലയിൽ, നിരവധി നിരവധി കുടുംബങ്ങൾ ഈ മദ്യപാനം കാരണം നശിപ്പിച്ചിരുന്ന ഒരു സംസ്ഥാനമെന്ന നിലയിൽ ബീഹാറിലെ സ്ത്രീകളുടെ ഇടയിൽ വലിയ ചലനമുണ്ടാക്കി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ജംഗിൾ രാജ് തിരിച്ചു വരുന്നു എന്ന് Narendramodi യും നിതീഷ് കുമാറും പറഞ്ഞപ്പോൾ അതേ വരുന്നത് ജംഗിൾ രാജ് തന്നെയാണ് എന്ന് കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അത് നിതീഷ് കുമാറിൻ്റെ വാഗ്ദാനങ്ങളോ നിതീഷ് കുമാറിൻ്റെ പ്രചരണങ്ങളോ എന്നതിനപ്പുറം ഈ പറയുന്ന പ്രതിപക്ഷ മഹാസഖ്യത്തിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടായിരുന്നു. ബീഹാറിനെ ഒട്ടനവധി പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ട്. ആ പ്രശ്നങ്ങളുടെയൊക്കെ നിരവധി നിരവധി പരിഹാരങ്ങൾ ഈ കഴിഞ്ഞ അഞ്ചോ പത്തോ വർഷം കൊണ്ട് അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇനിയും പരിഹരിക്കപ്പെടാൻ ധാരാളം കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടാക്കുന്ന വോട്ടേഴ്സ് ലിസ്റ്റ് അത് കള്ള വോട്ടേഴ്സ് ലിസ്റ്റാണ്, വോട്ട് ചോരിയാണ് ഇവിടെ നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനങ്ങളെ ഒരു തരത്തിലും ബാധിക്കാത്ത ചില വാദമുഖങ്ങൾ നിരത്തിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ഒരു യാത്ര നടത്തിയത്. സംസ്ഥാനത്തെ മുഴുവൻ മണ്ഡലങ്ങളിലും രാഹുൽ ഗാന്ധിയുടെ യാത്രയുണ്ടായിരുന്നു. ഈ യാത്ര തിരിച്ചടിച്ചു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ പോകുന്നത്, ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുന്നത് Nitish Kumar മാത്രമാണ് എന്നൊരു തോന്നൽ ഉണ്ടാക്കി കൊടുത്തത് ബി ജെ പി മാത്രമല്ല, മറിച്ച് ഈ പറയുന്ന കോൺഗ്രസും Mahagadbandhan ഉമൊക്കെയാണ്. അതോടൊപ്പം തന്നെ ഈ ബീഹാർ സംസ്ഥാനം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതികളുടെ വേദിയായിരുന്നു എന്ന് നമുക്കറിയാം. കാലിത്തീറ്റ കുംഭകോണം എന്നത് ചെറിയ അഴിമതിയല്ല. അതിന് പിന്നാലെ നിയമനങ്ങൾക്ക് ഭൂമി എന്ന ഒരു വലിയ അഴിമതി വന്നു. സർക്കാർ ജോലികളിലും മറ്റും നിയമനം ലഭിക്കാനായി അവർക്ക് ഉള്ള കിടപ്പാടം എഴുതി കൊടുത്തിരുന്നു ആ സംസ്ഥാനത്തെ ജനങ്ങൾ ലാലു പ്രസാദ് യാദവിനും ലാലു പ്രസാദ് യാദവിൻ്റെ ശിങ്കടികൾക്കും. ആ കേസിലും കാലിത്തീറ്റ കുംഭകോണ കേസിലുമെല്ലാം ശിക്ഷിക്കപ്പെട്ട് ജയിലിലാണ് മുൻ മുഖ്യമന്ത്രി ലാലു പ്രസാദ് യാദവ്. അദ്ദേഹം ജാമ്യമെടുത്ത് പുറത്തായിരിക്കാം, പക്ഷേ അദ്ദേഹം ജയിലിലാണ്, ശിക്ഷ അനുഭവിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളായ ഈ പറയുന്ന തേജസ്വി യാദവും അതുപോലെ തന്നെ തേജ് പ്രതാപും എല്ലാവരും ഈ കേസിൻ്റെ കരിനിഴലിലാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഇവർക്കെതിരെ നിരവധി കേസുകളുണ്ട്. അതുകൊണ്ട് തന്നെ അധികാരം വീണ്ടും ഈ കുടുംബത്തിൻ്റെ കയ്യിലേക്ക് വച്ചു കൊടുത്താൽ സംസ്ഥാനം വീണ്ടും അഴിമതിയിലേക്ക് പോകുമെന്നും ജംഗിൾ രാജും മാഫിയ സംഘങ്ങളും തങ്ങളെ ജീവിക്കാൻ അനുവദിക്കുകയില്ലെന്നും പൂർണ്ണമായി ബോധ്യമുള്ള ജനങ്ങളാണ് വലിയ രീതിയിൽ ഇരുന്നൂറിലധികം സീറ്റുകൾ സമ്മാനിച്ച് B J P N D A സഖ്യത്തെ വിജയിപ്പിച്ചത് എന്ന് വ്യക്തമാണ്. അല്ലാതെ പാലും തേനും ബി ജെ പിയും ജെ ഡി യുവും ഒന്നും ബീഹാറിലൂടെ ഒഴുക്കിയിട്ടില്ല. ഒരു സാധാരണമായ ഭരണം മാത്രമാണ് കൈ കാഴ്ചവെച്ചിട്ടുള്ളത്. ബീഹാറിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനങ്ങളിൽ ശ്രദ്ധ വച്ചു. ബീഹാറിൻ്റെ ഏറ്റവും അടിസ്ഥാന ജനവിഭാഗങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കി. മാത്രമല്ല, ബീഹാറിൽ ജംഗിൾ രാജ് ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന കർശന നിലപാടെടുത്തു. മാഫിയകളെ ഒതുക്കി തീർത്തു. പാവങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു സാഹചര്യമുണ്ടാക്കി. ഇത്രയും മാത്രമേ ബീഹാറിൽ സംഭവിച്ചിട്ടുള്ളൂ. ബീഹാറിൽ സംഭവിക്കാൻ ഇനി ധാരാളം കാര്യങ്ങൾ ബാക്കിയാണ്. അത് തുറന്നു പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുകയായിരുന്നു Narendramodi യും സംഘവും.
Narendramodi യും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, മറ്റ് നിരവധി കേന്ദ്ര നേതാക്കൾ, അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ഏറ്റവും അധികം സമയം പ്രചരണത്തിനായി എത്തിയ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉൾപ്പെടെയുള്ളവർക്ക് ഈ ക്രെഡിറ്റ് പോകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കൂട്ടായ വിജയം നേടുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിലോ സീറ്റ് വിഭജനത്തിലോ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല. മാത്രമല്ല, വലിയൊരു സമവായത്തിലൂടെ ജനാധിപത്യപരമായ ചർച്ചകൾ നടത്തി ഒക്കെയാണ് ബീഹാറിലെ രാഷ്ട്രീയം, എൻ ഡി എ രാഷ്ട്രീയം മുന്നോട്ട് പോയത്. ഈ രാഷ്ട്രീയം പുറത്തുനിന്ന് കാണുന്നവർക്ക് പോലും അതിലെ ഒരുക്കങ്ങൾ അത് വളരെയധികം പ്രകടമാണ്. മാത്രമല്ല, ആ സംഘടനാ സംവിധാനം ചലിച്ചതെങ്ങനെ എന്ന് വ്യക്തമായി ജനങ്ങൾക്കും സുതാര്യമായി തന്നെ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അവിടെയാണ് ഈ വോട്ടർ പട്ടികയിലെ ക്രമക്കേടും ബ്രസീലിയൻ മോഡലിൻ്റെ ഫോട്ടോയുമായി രാഹുൽ ഗാന്ധി ചെന്നിറങ്ങിയത്. അതിൻ്റെ തിരിച്ചടി കിട്ടിയെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആ തിരിച്ചടി എന്ന് പറഞ്ഞാൽ ബീഹാറിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വോട്ടർ ടേൺ അറൗണ്ട്, അതായത് ഏറ്റവും വലിയ വോട്ടിംഗ് ശതമാനമാണ്. ബീഹാറിൽ ഇതുവരെ ജനങ്ങൾ ഇത്ര ആസ് ആഹോ ആഘോഷത്തോടുകൂടിയും ആവേശത്തോടുകൂടിയും വോട്ട് ചെയ്യാനായി പുറത്തേക്ക് ഒഴുകിയിട്ടില്ല. ആ രീതിയിൽ വലിയ ആവേശം വോട്ടിംഗ് നിലയിൽ തന്നെ അല്ലെങ്കിൽ വോട്ടിംഗ് ശതമാനത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അതൊരു തരംഗം എന്ന് വിലയിരുത്താമായിരുന്നു. പക്ഷേ ആ തരംഗം എങ്ങോട്ട് എന്ന് വിലയിരുത്തിയത് ഈ കഴിഞ്ഞ ദിവസം എക്സിറ്റ് പോളുകൾ വന്നപ്പോൾ മാത്രമായിരുന്നു. എന്നാൽ എക്സിറ്റ് പോൾ പ്രവചനങ്ങളെയും കടത്തിവെട്ടിക്കൊണ്ടുള്ള പ്രകടനമാണ് ഇന്ന് എൻ ഡി എ ബീഹാറിൽ നടത്തിയിരിക്കുന്നത്. Web desk Tatwamayi News.